സുവർണ കഥകളിലേക്ക് സ്വാഗതം. ബുർജ് ഖലീഫ. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയുടെ അമ്പതാമത്തെ ഫ്ലോറിൽ നിന്നാണ് ആദിത്യനെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തലേദിവസം രാത്രിയിൽ കൂടെ താമസിച്ച പ്രമുഖ വ്യവസായിയുടെ മരണത്തിലെ സംശയാസ്പദ സാഹചര്യങ്ങളാണ് പോലീസിന്റെ അന്വേഷണം അയാളിലേക്കെത്തിച്ചത്. പോലീസ് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചതെന്താണെന്നു പറഞ്ഞാലും യഥാർത്ഥ കുറ്റവാളി ആരാണെന്നു കണ്ടെത്തുന്നത് ദുഷ്കരമാണ്. കൂട്ടുകാരന്റെ പേര് തൽക്കാലം വെളിപ്പെടുത്തേണ്ടെന്നത് പോലീസിന്റെ നിർദ്ദേശമാണ്. ആദിത്യൻ പോലീസിനോട് പറഞ്ഞതു മാത്രം പറയുന്നു. തലേദിവസം സമയം വൈകുന്നേരം അഞ്ചു മണി. ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തിരണ്ടാം നിലയിലുള്ള അറ്റ്മോസ്ഫിയർ എന്ന ബാറിൽ ആദിത്യൻ എന്ന യുക്തിവാദിയും കൂട്ടുകാരനായ ഒരു വിശ്വാസിയും ഒത്തുകൂടി ഒന്നാഘോഷിക്കാൻ തീരുമാനിച്ചു. ആഘോഷമെന്നു പറയുമ്പോൾ സന്തോഷം കൊണ്ടാവണമെന്ന ഒരു സംശയം ആർക്കുമുണ്ടാകാം. പക്ഷേ ഇതങ്ങനെയല്ല. രണ്ടുപേരും കൂടി കെട്ടിപ്പൊക്കിയ ബിസിനസ് സാമ്രാജ്യം ഏതാണ്ട് തകർച്ചയുടെ വക്കിലാണ്. അതൊക്കെ മറക്കാൻ ഒന്ന് കൂടുന്നത് ആഘോഷമാണെങ്കിൽ ഇതങ്ങനെ തന്നെയാണ്. ഓരോ ലാർജ് വീതം അകത്താക്കി കഴിഞ്ഞപ്പോൾ കൂട്ടുകാരൻ ബാർ സ്റ്റൂളിൽ നിന്ന് തെന്നിയിറങ്ങി വലിയ ഗ്ലാസ് വിൻഡോയുടെ അടുത്തേക്ക് മെല്ലെ നടന്നു. കുറച്ചുനേരം വിശാലമായ ആകാശത്തേക്ക് നോക്കി നിശ്ചലനായി നിന്നിട്ട് തിരിഞ്ഞു നോക്കാതെ യേശുക്രിസ്തുവിനെ പോലെ രണ്ടു കൈകളും ഉയർത്തി. പിന്നെ ആദിത്യൻ കേൾക്കത്തക്ക രീതിയിൽ ഉച്ചത്തിൽ ചോദിച്ചു, നമുക്ക് രണ്ടുപേർക്കും കൂടി ഈ വിഹായസിലേക്ക് പക്ഷികളെപ്പോലെ പറന്നാലോ? വെറുതെ ഭ്രാന്ത് പറയാതെ ഇവിടെ വന്നിരിക്കെ. അയാൾ വന്നപ്പോൾ ബാർമാൻ രണ്ടു ഗ്ലാസുകളിലും വീണ്ടും മദ്യം പകർന്നു. വീണ്ടും ഇരുവരും ഗ്ലാസുകൾ തമ്മിലടുപ്പിച്ച് ചിയേഴ്സ് പറഞ്ഞു. കൂട്ടുകാരൻ നക്ഷത്രങ്ങൾ നിറഞ്ഞ തെളിഞ്ഞ ആകാശത്തേക്ക് ഗ്ലാസ് ഉയർത്തി അങ്ങോട്ടും രണ്ടു ചിയേഴ്സ് പറഞ്ഞു. അതു കണ്ടിട്ട് ആദിത്യൻ പറഞ്ഞു, നിനക്കു നിർബന്ധമാണെങ്കിൽ നമുക്കീ രാവിലെ ആകാശത്തേക്ക് നോക്കി ആഘോഷമാക്കാം. അപ്പോഴേക്കും കൂട്ടുകാരൻ നല്ല മൂഡിലായി. അയാൾ പണ്ടെങ്ങോ കേട്ട ഒരു ഗാനം ഓർമ്മിപ്പിച്ചു. നീ യൂറിത്മിക്സിന്റെ പ്രസിദ്ധമായ പാട്ടു കേട്ടിട്ടില്ലേ? Here comes the rain again, falling on my head like a memory, falling on my head like a new emotion. I want to walk in the open wind. I want to talk like lovers do. I want to fly like birds do. Want to dive in your ocean. Is it raining with you? Here comes the rain again, raining in my head like a tragedy. ഇത്രയുമേ ഓർമ്മയിൽ വരുന്നുള്ളൂ. നല്ല കാവ്യാത്മകത എന്ന് മനസ്സിൽ തോന്നിയെങ്കിലും ആദിത്യൻ അയാളുടെ പാട്ടിനോട് പ്രതികരിച്ചില്ല. എന്നിട്ടും അയാൾ വിടുന്ന ലക്ഷണമില്ല. പ്രകാശപൂരിതമായ തെളിഞ്ഞ ആകാശത്തിലേക്ക് നോക്കി വീണ്ടും പറഞ്ഞു തുടങ്ങി. ഹാ, എന്തു രസമാ അല്ലേ? ഓർക്കുമ്പോൾ തന്നെ കുളിരു കോരുന്നു. എനിക്കും പക്ഷികളെപ്പോലെ പറന്ന് മഹാസമുദ്രത്തിലെ കൂളിയിട്ട് അടിത്തട്ടിലേക്കു പോകണം. അവിടുത്തെ വിലമതിക്കാനാവാത്ത മുത്തുച്ചിപ്പികൾ വാരി മുകളിലേക്കു പറക്കണം. ആദിത്യൻ ആ മണ്ടത്തരം കേട്ട് ഉച്ചത്തിൽ ചിരിച്ചു.
നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, മുഴുഭ്രാന്ത്. പട്ടുമൂത്ത ബ്രിട്ടീഷ് മദാമപ്പാട്ടുകാരിയുടെ പാട്ടുകേട്ട് ഒരു യുക്തിയുമില്ലാത്ത ആന മണ്ടത്തരമാണ് നീ പറയുന്നത് എന്നൊക്കെ മനസ്സിലോർത്തെങ്കിലും ഒന്നും പറഞ്ഞില്ല. അതൊക്കെ അവന്റെ ശീലങ്ങളാണെന്നറിയാമായിരുന്നു. എങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവന്റെ സ്ഥലകാല ബോധം തന്നെ നഷ്ടമായേക്കുമെന്നുള്ളതുകൊണ്ട് ഒരു മുന്നറിയിപ്പ് കൊടുത്തു. ഈ കട്ടിയുള്ള കണ്ണാടി ചില്ലുകൾ പൊട്ടിച്ചാൽ പോലീസ് പൊക്കിയെടുത്ത് അകത്തിടും. പിന്നെ കുറേ നാൾ അഴിയെണ്ണിക്കഴിഞ്ഞാൽ അവർ തന്നെ ടിക്കറ്റ് എടുത്ത് നിന്നെ നാട്ടിലേക്ക് പറപ്പിച്ചോളും. എയർപ്ലെയിനിന്റെ ബിസിനസ് ക്ലാസ് സീറ്റിൽ ചാരിക്കിടന്ന് ഈ വിഹായസിലൂടെ കുറഞ്ഞത് മൂന്നര മണിക്കൂറെങ്കിലും സുഖമായി പറക്കാം. അതുപോരെ ദിനേശ? എന്നിട്ടും ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ മനസ്സില്ലാത്തതുപോലെയാണ് അവൻ പിന്നീടും സംസാരിച്ചത്. ഒന്ന് പോ മോനെ ദിനേശ. എന്നാൽ പിന്നെ നമുക്കിവിടുന്ന് റൂമിലേക്ക് പോകാം. അവിടെയാകുമ്പോൾ കുറച്ച് സ്വകാര്യതയുണ്ടല്ലോ. പെട്ടെന്ന് അല്പം ഗൗരവത്തിൽ ആദിത്യൻ പ്രതികരിച്ചു. അതും ആത്മഹത്യാപരമാണ്. അവിടുന്ന് ചാടിയാൽ പറക്കില്ലെന്ന് കൊച്ചു കുട്ടികൾക്കു പോലും അറിയാം. നേരെ താഴോട്ടാ വീഴുന്നത്. അതോടെ നിന്റെ കഥ കഴിയും. അയ്യപ്പ പണിക്കരുടെ പ്രസിദ്ധമായ കവിതയിലെ പോലെ ചിറകറ്റ പക്ഷിക്കു ചിറകുമായി നീ നീ പിറകെ വരല്ലേ വരല്ലേ എന്നു തന്നെയാണല്ലോ നീ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഐസക് ന്യൂട്ടന്റെ ആപ്പിളിന്റെ കഥ മുതൽ പറഞ്ഞു കൊടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലായിരുന്നു ആദിത്യൻ. എങ്കിലും പറയാനുള്ളത് പറയണമല്ലോ എന്നുള്ളതുകൊണ്ട് ഇത്രയും കൂടി പറഞ്ഞു. ഒന്നോർക്കണം, ഇത് ദുബായിയാ. നമ്മളെ രക്ഷിക്കാൻ താഴെ ആരും വലയും വിരിച്ചു നിൽപ്പുണ്ടാവില്ല. എന്റെ ദൈവം രക്ഷിക്കും, എനിക്ക് ഉറപ്പാണ്, വിശ്വാസി തറപ്പിച്ചു പറഞ്ഞു. നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ലെന്നതാണ് സത്യം. യുക്തിബോധം വേണം. യുക്തിയാണ് എൻ്റെ ദൈവം. ചാടിയവരാരും ഇതുവരെയും രക്ഷപ്പെട്ട ചരിത്രമില്ല. എൻ്റെ പക്കൽ തെളിവുകളുണ്ട്, ദൃക്സാക്ഷികളുമുണ്ട്. കാണാതെ വിശ്വസിക്കണമെന്നാണ് എല്ലാ ദൈവങ്ങളും പറഞ്ഞിരിക്കുന്നത്. അതാണ് അന്ധവിശ്വാസം. അത് അപകടകരമാണ്, ആത്മഹത്യാപരമാണ്. യുക്തിവാദി മുന്നറിയിപ്പ് കൊടുത്തു. എന്തായാലും ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ നിന്റെ യുക്തിദൈവം വെറും ഉഡായിപ്പാണെന്ന്, അതിന് ഒരു ശക്തിയുമില്ലെന്ന്. യുക്തിബോധം സത്യമേ പറയൂ, അതിലെനിക്കുറപ്പുണ്ട്. അതുകേട്ട വിശ്വാസി വീണ്ടും കളിയാക്കി. ഓ, ഒരു സത്യവാൻ. നിന്റെ യുക്തി ഒരു ശക്തിയുമില്ലാത്ത നിർഗുണ പരബ്രഹ്മമാണ്. ബൈബിളിലെ ദൈവം പറഞ്ഞതു നീ മറന്നോ? ആകാശത്തിലെ പറവകളെപ്പറ്റി. അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ സൂക്ഷിക്കുന്നുമില്ല. ആദിത്യൻ വിട്ടില്ല. അങ്ങനെ പല വേദപുസ്തകങ്ങളിലും എഴുതിവച്ചിരിക്കുന്ന ഹിമാലയൻ മണ്ടത്തരങ്ങളാണ് നീ മനപ്പാഠമാക്കിയിരിക്കുന്നത്. ആകാശത്തിലെ പറവകൾക്കു ചിറകുണ്ടെന്ന കാര്യം പോലും ആ ദൈവം മറന്നുപോയി. ഇനി നിന്റെ ദൈവത്തിന്റെ ശക്തി എന്താണെന്നു പറ.
ഏതാപത്തിലും കൈത്താങ്ങായി എന്നോടൊപ്പമുണ്ട്, എന്നെ ഒരിക്കലും കൈവിടില്ല. ആദിത്യൻ ചിന്തിച്ചു, ഇവൻ എന്തൊക്കെയാണീ പറയുന്നത്? ഉള്ള ബിസിനസ് പൊളിഞ്ഞു, കടത്തോട് കടം, ഭാര്യ പമ്പ കടന്നു, എന്നിട്ടും ദൈവം കൈവിടില്ലത്രേ. ഓരോരോ പുലമ്പലുകൾ. കൂടുതൽ ചോദിച്ചാൽ പറയും ദൈവത്തിന്റെ പരീക്ഷണമാണെന്ന്. അതുകൊണ്ട് തർക്കിച്ചു വിഷമിപ്പിച്ചിട്ടു കാര്യമൊന്നുമില്ല. കൂട്ടുകാരൻ പോക്കറ്റിൽ നിന്ന് ഒരു ചെറു പൊതിയെടുത്തു തുറന്ന് അതിൽ നിന്ന് ഒരു നുള്ളു പൊടിയെടുത്ത് മൂക്കിലേക്ക് വലിച്ചു കയറ്റി. പിന്നെ ബാറിൽ നിന്ന് ഒരു full bottle Macallan single malt whisky വാങ്ങി. ആദിത്യനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് അമ്പതാം നിലയിൽ നേരത്തെ ബുക്ക് ചെയ്തിരുന്ന സർവീസ് അപ്പാർട്ട്മെന്റിലേക്ക് പോയി. മുറിയിൽ ചെന്നപ്പോൾ തന്നെ അയാൾ ബോട്ടിലും രണ്ടു ഗ്ലാസുമൊക്കെ സ്വീകരണമുറിയിലെ വട്ടമേശമേൽ റെഡിയാക്കി വച്ചു. ബാൽക്കണിയിലേക്കുള്ള കേർട്ടൻ വലിച്ചു തുറന്നിട്ടു. സ്ലൈഡ് വിൻഡോ തുറന്നിട്ട് ആകാശത്തേക്കും താഴേക്കും മാറി മാറി നോക്കി നിന്നു. പിന്നെ തിരികെ വന്ന് കസേരയിലിരുന്നു. പോക്കറ്റിലെ പൊതിയിൽ നിന്ന് വീണ്ടും വെള്ളപ്പൊടിയെടുത്ത് വലിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. നമ്മൾ ചാടിയാൽ പക്ഷികളെപ്പോലെ പറക്കാമെന്നത് കവിഭാവനയാണ്, നിന്റെ മിഥ്യാധാരണയാണ്. താഴെ എത്തും വരെ ഗ്രാവിറ്റി നമ്മോടൊപ്പമുണ്ടാകും, പിന്നെ കൈവിടും. അതോടെ നമ്മൾ രണ്ടുപേരും ഇഹലോകവാസം വെടിയും. നിന്റേത് ഒരു ചതിയൻ ദൈവമാ. നീ ഈ മരുന്നങ്ങ് മൂക്കിലോട്ട് വലിക്ക്, അതോടെ എല്ലാം ശരിയാകും. വിശ്വാസി പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും ഇരുവരും അടുത്ത ലാർജും അകത്താക്കിയിരുന്നു. വീണ്ടും കുറച്ചു പൊടി പൂർവാധികം ശക്തിയോടെ വലിച്ചിട്ട് വിശ്വാസി തുടർന്നു. നമ്മളങ്ങനെ അനന്തതയിലേക്ക് പറക്കുമ്പോൾ ദൈവത്തിന്റെ അദൃശ്യകരങ്ങൾ നമ്മളെ താങ്ങി നിർത്തും. നിനക്കിനി ഒരു രക്ഷാമാർഗമേയുള്ളൂ, എന്റെ ദൈവത്തിൽ വിശ്വസിക്കുക. വിശ്വാസി പൊട്ടിച്ചിരിച്ചു. അയാൾ വീണ്ടും ഒരു ലാർജ് കഴിച്ചു. നീ ചിരിച്ചു മറയണ്ട, നിനക്കിനിയും സമയമുണ്ട് നിന്റെ കാലഹരണപ്പെട്ട ദൈവത്തെ ഉപേക്ഷിക്കാൻ. യുക്തിവാദി ഓർമ്മിപ്പിച്ചു. വിശ്വാസി അതിനു ചെവി കൊടുക്കാതെ കണ്ണടച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദിത്യൻ മദ്യലഹരിയിൽ അങ്ങനെ ഇരുന്നുറങ്ങിപ്പോയി. ഉണർന്നപ്പോഴേക്കും തുറന്നിട്ട ജാലകത്തിലൂടെ പുലരി വന്ന് അയാളുടെ ദേഹത്ത് വെളിച്ചം പാകിയിരുന്നു. കൂട്ടുകാരനെ ഒരിടത്തും കണ്ടില്ല. മുങ്ങുന്നത് അയാളുടെ ശീലമായിരുന്നതിനാൽ അതിശയിച്ചില്ല. ബില്ലു തയ്യാറാക്കി വയ്ക്കാൻ താഴെ റിസപ്ഷനിൽ വിളിച്ചു പറഞ്ഞ ശേഷം ഫ്രിഡ്ജ് തുറന്ന് കുപ്പിയിൽ വച്ചിരുന്ന തണുത്ത വെള്ളവും എടുത്തുകൊണ്ട് സോഫയിലിരുന്നു. രണ്ടു കവിൾ കുടിച്ചു. തലേ ദിവസത്തെ ഹാങ് ഓവർ കാരണം ക്ഷീണിതനായിരുന്നെങ്കിലും പുതിയ വാർത്തകളറിയാൻ ടി വി ഓൺ ചെയ്തു. കഴിഞ്ഞ മണിക്കൂറുകളിൽ ടി വിയിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ വന്ന വാർത്ത കണ്ടു ഞെട്ടി.
ഇന്നലെ രാത്രി ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്ന് അജ്ഞാതനായ മധ്യവയസ്കൻ മദ്യപിച്ച് ബോധമില്ലാതെ താഴേക്കു ചാടി. ആത്മഹത്യയാണെന്നു സംശയിക്കുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതുകഴിഞ്ഞ് മിനിറ്റുകൾക്കകമാണ് പോലീസ് ആദിത്യനെ കസ്റ്റഡിയിലെടുത്തത്. താഴെ വിശ്വാസിയുടെ പൊട്ടിച്ചിതറിക്കിടന്ന ഫോണിലെ സിം അവരെടുത്തു പരിശോധിച്ചിരുന്നു. അതിലേക്ക് വന്ന മെസ്സേജുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആദിത്യനിലേക്കെത്തിയത്. മുറിയിലാകെ അവർ പരിശോധന നടത്തിയെങ്കിലും ഫോണിന്റെ ചാർജറല്ലാതെ മറ്റൊരു തെളിവും അവിടെ നിന്നു കിട്ടിയില്ല. ഒന്നിച്ച് ഒരു രാത്രി ആഘോഷിച്ചെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞ് ഒന്നും ഓർക്കുന്നില്ലെന്നാണ് ആദിത്യൻ മൊഴി നൽകിയത്. പല രീതിയിലും നിരപരാധിത്വം തെളിയിക്കാൻ ആദിത്യൻ ശ്രമിച്ചെങ്കിലും പോലീസ് അതൊന്നും കേട്ടതായി നടിച്ചില്ല. യൂണിഫോമിട്ട രണ്ടുപേരാണ് അന്വേഷണത്തിനു വന്നത്. ഒരു ഓഫീസർ മറ്റേയാളോട് സംശയലേശമന്യേ പറഞ്ഞത് അറബിയിലായിരുന്നെങ്കിലും ആദിത്യനു മനസ്സിലായി. ഇവൻ തള്ളിയിട്ടതായിരിക്കും, കണ്ടില്ലേ കള്ളലക്ഷണമാ. അവർ കയ്യിൽ വിലങ്ങുവച്ചു. എന്തു ചെയ്യണമെന്ന് ആദിത്യന് ഒരു രൂപവും കിട്ടിയില്ല. പ്രതികരിക്കാതിരുന്നപ്പോൾ ഒരു ഓഫീസർ പറഞ്ഞു, ഉം, നടക്ക്. ബാക്കി അന്വേഷണവും നടപടിയുമൊക്കെ അങ്ങു സ്റ്റേഷനിൽ ചെന്നിട്ട്. ആദിത്യൻ അനുസരണയുള്ള പട്ടിക്കുട്ടിയെ പോലെ അവരോടൊപ്പം താഴെ റിസപ്ഷനു മുന്നിലെ വലിയ സ്ലൈഡിംഗ് ഡോർ പിന്നിട്ട് പോലീസ് ചൂണ്ടിക്കാട്ടിയ വാഹനത്തിനു നേർക്കു നടന്നു. ഉള്ളിലേക്കു നോക്കിയപ്പോൾ മേലാസകലം വിറയ്ക്കുന്നതുപോലെ തോന്നി. വാഹനത്തിനുള്ളിൽ കയ്യിൽ വിലങ്ങുവച്ച വിശ്വാസി ഒരപരിചിതനെ പോലെ അയാളെ തുറിച്ചു നോക്കുന്നു. ആദിത്യൻ ഒന്നും മനസ്സിലാകാതെ അബോധാവസ്ഥയിൽ നിലവിളിച്ചെങ്കിലും എക്സ്പ്രസ് ഹൈവേയിൽ കയറിയ ആംബുലൻസിന്റെ ഉച്ചത്തിലുള്ള സൈറൺ മാത്രമേ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടുള്ളൂ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.